നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാതിരുന്നത് കണ്ട് ധാരാളം പേർ എന്തു പറ്റിയെന്ന് വിളിച്ചു ചോദിക്കുന്നു. എൻ്റെ വീഡിയോ എഡിറ്റർ കുറച്ച് ദിവസമായി പുറത്തായതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കഴിയാതിരുന്നത്. അങ്കമാലിയിലെ വിമതരുടെ സമരം പരാജയപ്പെട്ടതുകൊണ്ട് അതിന് ഞാനാണ് ഉത്തരവാദി എന്ന ഒരു ആരോപണം ഉയരുകയും, എന്നാൽ വക്കീലിന്റെ വീട്ടിലേക്കൊരു മാർച്ച് നടത്തണം, വക്കീലിനെ കൈകാര്യം ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളും ആലോചനകളുമൊക്കെ വിമത ക്യാമ്പിൽ ഉണ്ടായിരുന്നു എന്നും ഒക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഒരാഴ്ച വീഡിയോ ഇടാതിരിക്കാൻ കാരണം കേട്ടോ. ഈ ആകാശമണ്ഡലം ഇടിഞ്ഞു വീണാലും എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കും. പിന്നെ അക്രമത്തിന്റെ ഭാഷ സംസാരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആ മലയാറ്റൂരിലെ കുരിശുമുടിയിലെ ആറാം സ്ഥലത്ത് രക്തം വാർന്നു വരിച്ച ആ കുരിശുമുടി റെക്ടറെ ഒന്ന് ധ്യാനിക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും, യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടല്ലോ വാളെടുത്തവൻ വാളാലേ എന്ന്. അതൊക്കെ ഓർത്താൽ അക്രമത്തിന്റെ പാതയിൽ ആരും ചലിക്കില്ല. ഇപ്പോൾ കേൾക്കുന്ന ഒരു ഡിമാൻഡ് വിമതരുടെ ഭാഗത്ത്, മീഡിയ കമ്മീഷന്റെ സെക്രട്ടറി ആയിരിക്കുന്ന ഫാദർ ആന്റണി വടക്കേക്കര VCയെ പുറത്താക്കണം. വിമത ക്യാമ്പിലെ ഏറ്റവും വലിയ ശത്രു ഒന്ന് വടക്കേക്കര അച്ഛൻ. അദ്ദേഹം വിമതർക്ക് ദഹിക്കാത്ത പ്രസ്താവനകൾ ഇറക്കുന്നു. ഫാദർ വടക്കേക്കര VCയെക്കാളും വിമതരുടെ ശത്രുതയുടെ കേന്ദ്രം നമ്മുടെ എറണാകുളം അരമനയിൽ കൂരിയായിൽ ഇരുന്നു കൊണ്ട് ഭരണം നടത്തുന്ന ഫാദർ ജോഷി പുതുവയാണ്. ജോഷി പുതുവയെ പുറത്താക്കണമെന്നാണല്ലോ വിമത കേന്ദ്രങ്ങളിലെ ഏറ്റവും വലിയ ഡിമാൻഡ്. ഈ ജോഷി പുതുവ എറണാകുളം അരമനയിൽ വന്ന് ഈ കൂരിയയിൽ ജോലി ചെയ്യുന്നത് അദ്ദേഹം ചോദിച്ചു വാങ്ങിയതല്ല. അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് പല പ്രാവശ്യം നിർബന്ധിച്ച് അദ്ദേഹത്തെ സിനഡും പിതാക്കന്മാരും എല്ലാം കൊണ്ടുവന്നതാണ്. ഇനി ജോഷി പുതുവ പറയുന്നത്, എറണാകുളം അങ്കമാലിയിലെ വിമതർ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറാണെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ അദ്ദേഹം ഈ കൂരിയായിൽ നിന്നും രാജിവെച്ച് ഒഴിയാൻ തയ്യാറാണ്. ഒരു സംശയവും വിചാരിക്കേണ്ടത്. ഇവിടെ എറണാകുളം വിമതര് തിരുവനന്തപുരത്ത് പോയി മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അരമനയ്ക്കകത്ത് സമരം നടത്തി അവരെ തൂക്കി എറിഞ്ഞു പോലീസ് നടത്തിയ ആ നരനായാട്ടിനെതിരെ അവർ മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായിരിക്കുന്നത് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് മനുഷ്യാവകാശ കമ്മീഷന്റെ മുമ്പിൽ ഈ വൈദികർ ഹാജരാകുമ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഈ കാര്യങ്ങളിലൊക്കെ ജാഗ്രതയുള്ളയാളും എറണാകുളം വിമതർ അരമനയിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ കണ്ടയാളുമായ മനുഷ്യാവകാശ കമ്മീഷൻ പറയും, നിങ്ങളവിടെ ചെയ്തതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞവരെ ആട്ടി ഓടിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കൊക്കെ ഇപ്പൊ അറിയാം, 4 വോട്ട് കിട്ടിയ ആ വെടലച്ചിരിക്കാരൻ തട്ടിൽ എങ്ങനെയാണ് സഭാതലവനായി മാറിയെന്ന്. 4 വോട്ട് കിട്ടിയ അദ്ദേഹം ഒന്നാം റൗണ്ടിൽ 36 വോട്ട് കിട്ടിയ കല്ലറങ്ങാട്ട് പിതാവ്, പാലായിലെ ബിഷപ്പ് കല്ലറങ്ങാട്ട് പിതാവ് വളരെ വിനയത്തോടുകൂടി പിന്മാറിയപ്പോൾ പിന്നീട് നടന്ന വോട്ടിങ്ങിൽ കടന്നു വന്നതാണ് ഈ തട്ടിൽ പിതാവ്. അപ്പോ ഈ 4 വോട്ട് ഈ തട്ടിലിന് കൊടുത്ത ആ ബിഷപ്പുമാരെ സമ്മതിക്കണം. കാരണം അവർ വലിയ ദീർഘദൃഷ്ടിയുള്ളവരാണ്. അവരവരുടെ പേരുകൾ പറയുകയാണെങ്കിൽ, കാരണം ഇങ്ങനെ 4 വോട്ട് കിട്ടിയ ഈ മഹാൻ സീറോ മലബാർ സഭയുടെ തലവനായി ഇങ്ങനെ വരുമെന്ന് ദീർഘദർശനം ചെയ്ത അവരെ അഭിനന്ദിക്കേണ്ടതല്ലേ? അദ്ദേഹത്തിന് തൂമ്പയല്ല, ഈ 4 വോട്ട് കൊടുത്തവരെ അവരുടെ പേര് വെളിപ്പെടുത്തുകയാണെങ്കിൽ ഓരോ പവൻ അവർക്ക് സമ്മാനം കൊടുക്കേണ്ടതാണ്. ഞാൻ കൊടുക്കാം. പാംപ്ലാനി പിതാവ് ഇവിടെ നിയമിക്കപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തിന് ഒരു ശിക്ഷയായിട്ടാണ്. വിമതരുടെ തോളിൽ കൈയിട്ട് സമവായമുണ്ടാക്കി അപഹാസ്യമാക്കി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ശിക്ഷയാണ്. അധികം വൈകാതെ തന്നെ വിമതർ അദ്ദേഹത്തെ തെറി വിളിച്ചു തുടങ്ങും. ഈ സിനഡ് പിതാക്കന്മാർ ഇവിടെ ഇങ്ങനെ ഈ തട്ടിലിനെയും പാംപ്ലാനിയെയും, സീറോ മലബാർ സഭയുടെ തലവനായ അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയാണല്ലോ അദ്ദേഹത്തിന്റെ സ്ഥാനീയ രൂപത. അദ്ദേഹം വസിക്കേണ്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അരമനയിലാണല്ലോ. അതുപോലെ പാംപ്ലാനി പിതാവ് സഭ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഈ രണ്ടു പേരുടെ തെരഞ്ഞെടുപ്പ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ റാഫേൽ തട്ടിൽ പിതാവിനെയും ഈ പാംപ്ലാനി പിതാവിനെയും അംഗീകരിക്കുന്ന, അവർ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന, അവരിതിന് ഈ സ്ഥാനങ്ങൾക്ക് യോഗ്യരാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ കാണിച്ചു തരാൻ പറ്റും? ഇവിടെയാണ് സീറോ മലബാർ സഭ പരാജയപ്പെടുന്നത്. ഇവിടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ മാത്രമല്ല, ഈ സഭയിലെ മെത്രാന്മാരും എറണാകുളം അതിരൂപതയിലെ വിമത വൈദികരെ പോലെ തന്നെ അവരും മറ്റൊരു ജനുസാണ്, ഒരു സംശയവും വേണ്ട. അങ്ങനെ ഇവരിപ്പോൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന കൂരിയായിലെ ജോഷി പുതുവ, ഇനി അവിടെ മീഡിയ കമ്മീഷന്റെ സെക്രട്ടറി ആയിരിക്കുന്ന ഫാദർ ആന്റണി വടക്കേക്കര വീസ്, അദ്ദേഹത്തെ പറ്റി ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എത്രയോ പരിപക്വമതിയായിട്ടാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. അദ്ദേഹം സമയോചിതമായിട്ട് സഭയ്ക്ക് വേണ്ടി നടത്തുന്ന പത്രക്കുറിപ്പുകൾ, പ്രസ്താവനകളൊക്കെ അദ്ദേഹത്തിന്റെ ജോലി അദ്ദേഹം ഭംഗിയായി നിർവഹിക്കുന്നു. അദ്ദേഹം ഒരു വിൻസെൻഷ്യൻ സന്യാസ വൈദികനാണ്. ഇപ്പൊ അദ്ദേഹത്തെ കാക്കനാട് സഭാകേന്ദ്രത്തിൽ നിന്ന് തുരത്തണമെന്നാണ് എറണാകുളം വിമതർ ആവശ്യപ്പെടുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ നിയമനം അടുത്ത ഓഗസ്റ്റ് മാസം വരെയാണ്. അതുവരെ അദ്ദേഹത്തെ മാറ്റാൻ ഇവർക്കൊന്നും കഴിയില്ല. പക്ഷെ അദ്ദേഹം ജോഷി പുതുവയെ പോലെ തന്നെ ഈ ചുമതല ഉപേക്ഷിച്ച് പോകാൻ റെഡിയായിരിക്കുന്നയാളാണ്. പക്ഷെ എറണാകുളം വിമതർ ആ കാവിൽ പുരയിടത്തിനെതിരെ ഒന്നും പറയുന്നില്ലല്ലോ. കാവിൽ പുരയിടത്തെ പോലുള്ള സഭാവഞ്ചകരെ ഈ സഭാ ആസ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നതിൽ എറണാകുളം വിമതർക്ക് ഒരു പ്രയാസവുമില്ല. കാരണം അവരുടെ സഹയാത്രികനാണ്, അവരുടെ സഹായിയാണ് കാവിൽ പുരയിടം. എന്തായാലും സീറോ മലബാർ സഭയിലെ ഈ നാടകങ്ങൾ കാണുമ്പോൾ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ മാത്രമല്ല, ലോകം മുഴുവൻ ഉള്ള ക്രൈസ്തവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇതര സമുദായങ്ങളെല്ലാം നമ്മെ നോക്കി പരിഹസിച്ച് ചിരിക്കുകയാണ്. എന്നാണാവോ ഇതിനൊരു അവസാനമുണ്ടാക്കുക? നന്ദി, നമസ്കാരം.